റോജായ, എംപുരാൻ വിഷയത്തിൽ ആർ എസ് എസ് ഇവിടെ കലി തുള്ളുമ്പോൾ ഇന്ന് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ഒരു കമൻറ്റ് നടത്തി, ഇതെല്ലാം പി ആർ വർക്കാണ്, ഇതിലൊരു വിവാദമില്ലെന്ന്. ഇതിനെന്ത് മറുപടി പറയും ആർ എസ് എസ്?
അല്ല, ഇത് സത്യം പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ മുഖത്ത് കൊടുത്തൊരു അടിയാണ് ബി ജെ പിയുടെ ഒരു എം പി, കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി. അതിനകത്ത് അദ്ദേഹത്തിന് കാര്യം മനസ്സിലാക്കാതെ പറഞ്ഞതാണോ അതോ സത്യം വിളിച്ച് പറഞ്ഞതാണോ എന്നുള്ളത് മാത്രമാണ് ഇനി അന്വേഷിക്കേണ്ടത്. സാധാരണഗതിയിൽ പിന്നെ ബി ജെ പി പോലൊരു കേഡർ പാർട്ടിക്കകത്ത് ഒരു മന്ത്രി ഉത്തരവാദിത്വ ബോധത്തോടുകൂടിയ പാർട്ടി ഏറ്റെടുക്കുക, പ്രത്യേകിച്ച് ആർ എസ് എസ് അവരുടെ മാതൃസംഘടനയാണ്. ആ ആർ എസ് എസ് ഏറ്റെടുക്കുന്ന ഒരു വിഷയത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ സകല നിലപാടുകളെയും തള്ളിപ്പറയുകയും റദ്ദ് ചെയ്യുകയും ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ളതായിരുന്നു. ഇന്ന് അദ്ദേഹം എ എൻ I കൊടുത്തതിനകത്ത് പറഞ്ഞ വാചകം തന്നെ ഈ പിന്നെ ഇത് പണം തട്ട് ഇങ്ങനെ തന്നെ ആക്ഷൻ കാണിച്ചുകൊണ്ട് ഇത് പണം വാരുന്നതിന് വേണ്ടിയുള്ള ചില തന്ത്രങ്ങൾ മാത്രമാണ്, അത് നിങ്ങൾ അറിഞ്ഞാൽ മതി, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല എന്നുള്ളതാണ്. അതായത് ആർ എസ് എസ് പറയുന്ന ദേശസ്നേഹം, ആർ എസ് എസ് പറയുന്ന ദേശീയ വിരുദ്ധത, ഹിന്ദുത്വ വിരുദ്ധത, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും ഈ കേന്ദ്രമന്ത്രി പൂർണ്ണമായും തള്ളി പറയുകയാണ്.
ഹിന്ദു വിരുദ്ധത.
അതിനകത്ത് വേറെ ഒരു സംശയത്തിന് ഇട നൽകാതെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ഒരു മിനിറ്റ് നേരം അദ്ദേഹം പറഞ്ഞിട്ട് പോയി എന്ന് പറയുന്നത് അതാണ് അതിൻ്റെ പിന്നെ അതിൻ്റെ ക്രക്സ് എന്ന് പറയുന്നത്. എ എൻ ഐ പോലുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ളൊരു വാർത്താ ഏജൻസിക്ക് കൊടുത്ത ഇതിനകത്ത് ഒരു സംശയമോ തപ്പലോ തടയലോ ഇല്ലാതെ തന്നെയാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഈ സിനിമയ്ക്ക് വേണ്ടി നടത്തുന്ന ഗിമ്മിക്കാണ്, പി ആർ വർക്കാണ് എന്നുള്ള മട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ ഡയലോഗ് എന്ന് പറയുന്നത്.
അല്ല, ഇതിപ്പോൾ ഒരിക്കലും അബദ്ധത്തിൽ പറഞ്ഞതായിട്ട് കരുതാൻ പറ്റില്ല. കാരണം ഇയാൾ ആ സുരേഷ് ഗോപി
അല്ല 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 അത് അബദ്ധമൊന്നുമല്ല. വളരെ ആലോചിച്ച് കൂട്ടി ഉറപ്പിച്ച് തന്നെ പറഞ്ഞു. ഒരു കാരണം അദ്ദേഹം അടിസ്ഥാനപരമായി സിനിമാക്കാരനാണ്. ഒരു സിനിമയ്ക്കകത്ത് വാണിജ്യ തന്ത്രങ്ങൾ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നുള്ളതിനെക്കുറിച്ച് സുരേഷ് ഗോപിക്ക് നല്ല വ്യക്തമായ അഭിപ്രായമുണ്ട്, വ്യക്തമായ അറിവുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാൾ പറയുന്നതാണ്, അതിനെ ആ ലെവലിൽ കണ്ടാൽ മതി. അല്ല, സുരേഷ് ഗോപിക്ക് അടിസ്ഥാനം ബി ജെ പിയുടെ നയങ്ങൾ എന്താണെന്നോ ആർ എസ് എസിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണെന്നോ ആർ എസ് എസിൻ്റെ നയങ്ങൾ എന്താണെന്നോ ഒന്നും വലിയ പിടിപാടൊന്നുമില്ല. ഇത് ഇത് ഇതിനകത്ത് ഭാഗമായി പോയി ജയിച്ചു പോയി കേന്ദ്രമന്ത്രിയായി എന്നതിനൊഴിച്ചാൽ ഈ പാർട്ടിയുടെയും ഈ ഈ സംഘടനയുടെയും നിലപാടുകളോടൊന്നും അദ്ദേഹത്തിന് യോജിപ്പുണ്ടെന്ന് തന്നെ തോന്നുന്നില്ല. കാരണം അതാണ് ഈ പറഞ്ഞ ഡയലോഗിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്.
കാരണം കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ആർ എസ് എസിൻ്റെ മുഖപത്രം വളരെ രൂക്ഷമായ രീതിയിൽ വിമർശനം ഉന്നയിച്ച് ലേഖനം എഴുതുന്നു. അത് പുള്ളി അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അതേപോലെ ആർ എസ് എസ് നേതാക്കളെല്ലാം ഇവിടെ ഫേസ്ബുക്കിലും അല്ലാതെ ഇത്രയും വലിയ പ്രചരണം നടത്തുന്നു. ബി ജെ പി അധ്യക്ഷൻ തന്നെ ഇത് കാണുന്നില്ല എന്ന്, ഈ സിനിമ ഇനി കാണില്ല എന്ന് പറയുന്നു. ഇതൊന്നും സുരേഷ് ഗോപി അറിഞ്ഞിട്ടില്ല എന്ന് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെയല്ല, അങ്ങനെ സുരേഷ് ഗോപി അടിസ്ഥാനപരമായി രാഷ്ട്രീയക്കാരനല്ല, അടിസ്ഥാനപരമായി സിനിമാക്കാരൻ തന്നെയാണ്. അപ്പോൾ മലയാള സിനിമയിലാണ് അദ്ദേഹത്തിൻ്റെ സിനിമാ ലോകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കേന്ദ്രമന്ത്രി ആയിരിക്കുമ്പോൾ പോലും അദ്ദേഹം ഒന്നോ രണ്ടോ സിനിമയിൽ ഇതിനോടകം അഭിനയിച്ചു കഴിഞ്ഞു, ആ എല്ലാ മീറ്റിങ്ങിലും പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്നു.
അമ്മയുടെ എല്ലാ മീറ്റിങ്ങിലും പങ്കെടുക്കുന്നുണ്ട് ഇപ്പോൾ.
അങ്ങനെ ഒരാൾക്ക് സിനിമയ്ക്കെതിരായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയുമോ? എനിക്ക് തോന്നുന്നില്ല.
രാഷ്ട്രീയം വേറെ, അദ്ദേഹത്തിൻ്റെ സിനിമ വേറെ എന്നായിട്ടാണ് അദ്ദേഹം അതിനെ കാണുന്നത്. പക്ഷേ അടിസ്ഥാനപരമായി കേന്ദ്രമന്ത്രിയാണ്, അടിസ്ഥാനപരമായി അദ്ദേഹം ഈ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ഒരാളാണ്. ആർ എസ് എസിൻ്റെ ആശീർവാദത്തോടുകൂടി അല്ലാതെ കേരളത്തിൽ ഒരാൾക്ക് മത്സരിക്കുക, ഇന്ത്യയിൽ തന്നെ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമാകാൻ പ്രധാനമന്ത്രി സ്ഥാനം പോലും ആർ എസ് എസിന് താല്പര്യമുള്ളവർക്ക് മാത്രമാണ് കൊടുക്കുന്നത്. അങ്ങനെ ആർ എസ് എസിൻ്റെ പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമായിരിക്കെ ആ സംഘടനയുടെ അടിസ്ഥാന നയങ്ങൾക്കെതിരെ സംസാരിക്കുക എന്ന് പറയുന്നത് സുരേഷ് ഗോപിയെ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും എങ്ങനെ ഉൾക്കൊള്ളുമെന്നുള്ളത് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് ഒന്നുകിൽ അറിവില്ലായ്മ, അല്ലെങ്കിൽ വളരെ ബോധപൂർവം പറഞ്ഞത് എനിക്കിതൊന്നും ബാധകമല്ല എന്നുള്ള നിലപാടായിരിക്കാം. അദ്ദേഹം സിനിമ എം പി ആയ സമയത്തും പറയുന്നുണ്ടല്ലോ, എൻ്റെ എൻ്റെ തൊഴിലെന്ന് പറയുന്നത് സിനിമയാണ്, അത് വിട്ട് എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം ഇതിൻ്റെ ഒരു ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ കാണേണ്ടത് ഈ രാഷ്ട്രീയക്കാരല്ലാത്തവരെ ഈ അധികാര സ്ഥാനങ്ങളിലേക്കും അതേപോലെ തന്നെ M P M L A സ്ഥാനങ്ങളിലേക്കൊക്കെ കൊണ്ടുവരുന്നതിൻ്റെ ഒരു ദുരന്തമാണിത്. ഇവർക്കിതൊന്നും ബാധക. അവരെ അവർ കരുതുന്നത് ഞാൻ എൻ്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് കണ്ടിട്ടാണ് നാട്ടുകാർ വോട്ട് ചെയ്തതും എന്നെ ഈ ലെവലിലേക്ക് എത്തിച്ചതും എന്നൊക്കെ കരുതുകയും ആ ഒരു ധാർഷ്ട്യവും ആ ഒരു ഈഗോയിലുമാണ് ഇവരിതിൽ.
ഇവിടെ ഒരു ശശി തരൂരുണ്ട്, അതേ സെയിം.
ഇവിടെ ഒരു ശശി തരൂരുണ്ട്. അങ്ങനെ എല്ലായിടത്തും പിന്നെ സി പി എമ്മിനകത്താണ് അൻവർ, അതിനു മുമ്പൊക്കെ ഡോക്ടർ കെ എസ് മനോജ്, ഇതേപോലുള്ള കേസുകളുടെ എല്ലാം ഒരവസ്ഥ ഇതാണ്. ഇവർക്ക് ഇവർ ഇവരുടെ ഈ ഈഗോയുടെ തലയിൽ കയറിയിരിക്കുന്നതായതുകൊണ്ട് ഇവർക്ക് രാഷ്ട്രീയ പിന്നെ നിലപാടുകളോടോ നയങ്ങളോടോ സമീപനങ്ങളോടോ ഒന്നും ഒരു പ്രത്യേകിച്ചൊരു മമതയുമില്ല. ഇപ്പം ഇത് ഇപ്പം ഈ സുരേഷ് ഗോപി ഇപ്പോഴും രാഷ്ട്രീയക്കാരനായിട്ട് മന്ത്രിയായിട്ടിരിക്കുമ്പോഴും അടിമുടി സിനിമ തന്നെയാണ്. ദേഹത്ത് സിനിമയ്ക്കകത്തുനിന്ന് ആ കഥാപാത്രമൊന്നും ഭരത്ചന്ദ്രൻ മോഡൽ തന്നെയാണ് ഇപ്പോഴും ഡയലോഗും വർത്തമാനവും പെരുമാറ്റവും എല്ലാം തന്നെ. അപ്പോൾ അതാ അതാണ് സംഭവം. ആർ എസ് എസ് ഇതിനോട് ഇനി എങ്ങനെ പ്രതി മിണ്ടിയിട്ടില്ല ഇതുവരെ. ആർ എസ് എസ് നേതാക്കന്മാരാരും ഇതുവരെ മിണ്ടിയിട്ടില്ല, അല്ലെങ്കിൽ സി ബി ജെ പി നേതാക്കന്മാർ മിണ്ടിയിട്ടില്ല. ഈ ഡയലോഗ് അടിച്ചിട്ടിപ്പം പോയിരിക്കുകയാണ്. അപ്പോൾ അതിനോട് ഏത് തരത്തിൽ കാണുമെന്നുള്ളതാണ്. അത് സത്യം പറഞ്ഞാൽ ഇന്ന് സി പി എംകാരോ കോൺഗ്രസ്സുകാരോ അത് ഉയർത്തി ഒട്ട് ചോദിച്ച് ചോദിച്ചിട്ടുമില്ല എന്ന് തോന്നുന്നു. ഒരു പക്ഷേങ്കിൽ അത് അതുകൊണ്ട് വിവാദമാകാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് സിനിമയ്ക്ക് വേണ്ടി നടത്തുന്ന ഗിമ്മിക്കാണെന്ന് പറഞ്ഞാൽ പിന്നെ ആർ എസ് എസിൻ്റെ ആർ എസ് എസ് പറയുന്നതിനോടൊന്നും ഒരു പ്രസക്തി ഇല്ല എന്നുള്ളത് മനസ്സിലായി. മുഖപത്രത്തിൽ എന്തെഴുതിയാലും ഇത് നാളെ ചൂണ്ടിക്കാണിക്കാമല്ലോ, നിങ്ങളുടെ കേന്ദ്രമന്ത്രിയുടെ നിലപാട് ഇതാണ്, ഇത് സിനിമയ്ക്ക് വേണ്ടി നടത്തുന്ന ഗിമ്മിക്കാണ്, പി ആർ വർക്കാണെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ. അപ്പോൾ അതിന് പിന്നെ ഇനിയും അവരാണ് അതിന് വിശദീകരണം ചോദിക്കുകയും അവരാണ് അതിൻ്റെ നടപടിയുണ്ടോ അല്ലെങ്കിൽ തിരുത്താൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ പറഞ്ഞത് തിരുത്തി പറയുകയോ ഒക്കെ ചെയ്യേണ്ടിയിരിക്കുന്ന സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
സുരേഷ് ഗോപിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ പല വിഷയങ്ങളിലും സുരേഷ് ഗോപി ചെന്ന് ഇടപെടുന്നത് അത് പാർട്ടിക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷം ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കുകയാണെങ്കിൽ ഈ ആശാ സമരത്തിലും സുരേഷ് ഗോപി വലിയ ഇടപെടൽ നടത്തി. പക്ഷേ അതിൻ്റെ അവസാനം എന്തുണ്ടായെന്ന് വെച്ചാൽ ബി ജെ പിക്ക് അതൊരു തിരിച്ചടി പോലെയാണ് ആയത്.
തീർച്ചയായിട്ടും അതെ, ഞാനതാ പറഞ്ഞത്. ഒന്ന് രാഷ്ട്രീയ പക്വതയില്ലായ്മ, പരിചയക്കുറവ്, പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ സിനിമാക്കാരൻ ദേഹത്തുനിന്ന് ഇതുവരെയും ഒഴിഞ്ഞു പോകും, ആ ബാധ ഒഴിഞ്ഞു പോകാത്ത ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ എല്ലാ കുഴപ്പങ്ങളും പ്രശ്നങ്ങളുണ്ട്. കേരളം പോലെ ഈ ഡയലോഗുകൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരുടെ വർത്തമാനങ്ങൾ വളരെ ജാഗ്രതയോട് സൂക്ഷ്മതയോടുകൂടി പറഞ്ഞില്ലെങ്കിൽ അത് തിരിച്ചടിക്കുമോ എന്നുള്ള ബോധ്യം ബോധമോ ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ്. ഈ ആശാമാരുടെ സമരത്തിലും അതാണ്. ആദ്യം വന്ന് അവർക്ക് കുട വാങ്ങിച്ചു കൊടുക്കുകയും അവരോടൊപ്പം നിൽക്കുകയും നാടക ഡയലോഗുകളൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ട് പോയ ആൾ പിന്നീട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ പണം കായ്ക്കുന്ന മരമില്ല, കുലുക്കി ഉടനെ തന്നെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കൊടുക്കാൻ കാശില്ല എന്നുള്ള മട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ ആ വർത്തമാനം തന്നെയാണ് ആശാമാരെ പ്രകോപിപ്പിക്കുകയും അവർക്ക് ആദ്യം തുടക്കത്തിൽ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അനുകൂലമായ നിലപാടൊക്കെ സ്വീകരിക്കുകയും ചെയ്ത ആശാ വർക്കേഴ്സ് പിന്നീട് അദ്ദേഹത്തിൻ്റെ ഈ ഡയലോഗിനോട് അവർ തന്നെ വളരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. ഇത് നേടിത്തരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി ഞങ്ങളുടെ സമരപ്പന്തലിലോട്ട് വരണ്ട എന്നുള്ളൊരു നിലപാട് അവർ സ്വീകരിക്കാൻ തന്നെ ഒരു കാരണമായതും അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഈ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ എം എൽ എമാർക്കും എം പിമാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ രാഷ്ട്രീയ വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് പറയുന്നൊരു ഒരു അടിസ്ഥാന കാര്യമുണ്ട്. അപ്പോൾ അത് ഒരു കാലത്ത് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളരെ സജീവമായി എടുക്കുകയും ആർ എസ് എസിനാണെങ്കിൽ അത്തരം ക്ലാസ്സുകളും അവരുടെ പഠന ക്ലാസ്സുകളും വർക്ക്ഷോപ്പുകളും ഒക്കെ തന്നെ ഉള്ളതാണ്. ബി ജെ പിയും ചെറിയ തോതിൽ അതൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് ഈ കതിരിന്മേൽ വളം വെക്കുന്ന ഒരു ഏർപ്പാടാണ്. ഈ ഇടയ്ക്കുനിന്ന് ഈ സെലിബ്രിറ്റികളെ പിടിച്ചുകൊണ്ട് വന്ന് ഈ രാഷ്ട്രീയ പാർട്ടിയിലാക്കി മന്ത്രിയും എം എൽ എ എം പിയും ഒക്കെ ആക്കി കഴിയുമ്പോഴുള്ള ഇവരുടെ ഈ ഈ ചാഞ്ചാട്ടങ്ങളും ഇവരുടെ ഈ ഇത്തരത്തിലുള്ള ഈ ആലോചനയില്ലാതെ വിളിച്ചു പറയുന്ന ഓരോരോ കാര്യങ്ങളും ഒക്കെ തന്നെ അതാ കൊണ്ടുവന്നവർക്ക് തന്നെ വിനയായിട്ട് മാറുകയാണ് പതിവ്. അപ്പോൾ സുരേഷ് ഗോപിക്കും സത്യം പറഞ്ഞാൽ നല്ല രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ട്. അതാണ് ഈ ഈ യാതൊരു ആലോചനയില്ലാതെ കാണാതെ പഠിച്ചു പറയുന്നവർ ഇത് പറഞ്ഞിട്ട് പോയി കുഴപ്പത്തിൽ ചാടുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ബി ജെ പിക്ക് എന്തെങ്കിലും തരത്തിലൊരു മൈലേജ് ഈ എംപുരാൻ പ്രശ്നത്തിൽ ഉണ്ടായി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ ഇല്ലാതാക്കി കളയുന്ന തരത്തിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഈ പെരുമാറ്റം. അപ്പോൾ ഇത് തന്നെയാണ് ഈ സതീ ശശി തരൂരും ഈ കോൺഗ്രസ് പാർട്ടിക്ക് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന മഹത്തായ സംഭാവന. ആഴ്ചയിലാഴ്ച അദ്ദേഹം ലേഖനം എഴുതുന്നിടത്തെല്ലാം മോദിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രകീർത്തിക്കുക, ഇതുവരെ കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെതിരായിട്ട് തന്നെ സംസാരിക്കുക. അപ്പം ഇതെല്ലാം എന്താണ്, ഞാൻ എനിക്ക് പിന്നെ വികസനത്തെയും മറ്റു പ്രശ്നം, ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ പ്രശ്നങ്ങളെയും അദ്ദേഹം പറയുന്നൊരു ഭാരതം എന്ന് ഈ വാക്കുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ഇവിടെ ബി ജെ പിക്കാരും ആർ എസ് എസ്കാരുമാണ്. അപ്പോൾ അതൊക്കെ തന്നെ ആവർത്തിച്ചുകൊണ്ട് ഇത് കോൺഗ്രസിനെ ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിൽ പറയുക, അതാണ് ഇവിടെ ഈ നമ്മുടെ ഈ കേന്ദ്രമന്ത്രിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ശശി തരൂർ ആദ്യം കേന്ദ്രമന്ത്രിയായ കാലത്താണ് പിന്നെ എയർ ഇന്ത്യ വിമാനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാറ്റൽ ക്ലാസ് ആണെന്ന് പറഞ്ഞത്.
അങ്ങനെ പിന്നെ ആ പാർട്ടിക്ക് വരുത്തി വെക്കാവുന്ന വിനകളൊക്കെ അക്കാലത്ത് അദ്ദേഹം ചെയ്തതാണ്. ഇപ്പം അതിനൊരു കുറവുമില്ല, അദ്ദേഹം ഇപ്പോഴും അത് തനിയാവർത്തനം പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് വല്ലതും ആയിരുന്ന സ്ഥിതി എന്തായിരുന്നതിന് ബി ജെ പിയെ വാഴ്ത്തിപ്പാടുന്ന ഒരു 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 അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് മാറേണ്ടി വരുമായിരുന്നു. അപ്പോൾ ഈ ഈ സുരേഷ് ഗോപി ഇനിയും ബി ജെ പിക്ക് ഇനി എന്തൊക്കെ ഇതേപോലുള്ള മഹത്തായ സംഭാവനകൾ ചെയ്യുമെന്നുള്ളതിനി കണ്ടറിയണം. കാരണം ഈ സിനിമയുടെ കാര്യത്തിനകത്ത് പോലും അദ്ദേഹത്തിനൊരു കൃത്യമായ നിലപാടില്ല. എന്നാൽ സിനിമ സിനിമയായിട്ട് ആണ് അത് അവതരിപ്പിക്കണം എന്ന് പോലും പാർട്ടി നേതൃത്വത്തോട് പറയാനോ അതൊന്നും കഴിയുന്നില്ല. പോരാത്തതിന് ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളോടായപ്പോഴത്തേക്ക് അവർ കൊണ്ടുവന്ന മൂവ്മെൻറ്റ് തന്നെ പിന്നോട്ട് പോകേണ്ട സ്ഥിതിയിലേക്ക് വരും. നാളെ ഇത് ചോദ്യം വരുമല്ലോ, നിങ്ങൾ തന്നെ കേന്ദ്രമന്ത്രിയാണ് പറഞ്ഞത് ഇത് സിനിമയുടെ പ്രചരണത്തിൻ്റെ ഭാഗമായി നടത്തുന്ന ഗിമ്മിക്കാണെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? അപ്പോൾ അതിനർത്ഥം എന്താണ്? ബി ജെ പിയും ആർ എസ് എസും ഒക്കെ സിനിമാക്കാരോട് ഒട്ടി നിന്ന് അല്ലെങ്കിൽ അവരുടെ നിന്ന് പണം വാങ്ങിച്ച് ചെയ്യുന്ന പോലൊക്കെ ഫീൽ ചെയ്യും. അങ്ങനെ പറഞ്ഞില്ലെങ്കിലും ആ തരത്തിൽ വേണേൽ വ്യാഖ്യാനിക്കപ്പെടാം. എതിർ പാർട്ടികൾ ആ തരത്തിലൊക്കെ തന്നെ പ്രചരണം നടത്തും. നിങ്ങൾ തന്നെ നിങ്ങൾ സിനിമാക്കാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന പി ആർ വർക്കായിട്ട് വ്യാഖ്യാനപ്പെടില്ലേ എന്ന് ചോദിച്ചാൽ എന്ത് മറുപടി പറയും? കാരണം ഇത് ഉത്തരവാദിത്തപ്പെട്ട ഒരു കേന്ദ്രമന്ത്രിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇനി ഏത് ലെവലിലായിരിക്കാം പാർട്ടി കണക്കാക്കുന്നതും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഏത് തരത്തിൽ ഉപയോഗിക്കുമോ എന്നുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ കണ്ടറിയേണ്ടത്.
ഈ സുരേഷ് ഗോപി തൃശ്ശൂർ എം പി ആണ്. പക്ഷേ അതുപോലെ തന്നെ അപ്പോഴന്നെ തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടടക്കം ഇപ്പോഴും പ്രതിസന്ധിയിലാണ്. അതിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതിൽ പോലും സംശയമില്ല. അവിടുത്തെ ആൾക്കാരുടെ പ്രതികരണം പോലും ആ രീതിയിലാണ് ഇപ്പോൾ വരുന്നത്.
അല്ല, അദ്ദേഹം ഇടപെട്ടതായിട്ടൊന്നും കാണുന്നില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ദേവസ്വം പല ദേവസ്വങ്ങളുടെയും ഭാരവാഹികളൊക്കെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂലമായ നിലപാടുണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്ത് വില കൊടുത്തും വെടിക്കെട്ട് നടത്തിക്കുമെന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം അന്ന് ഇവിടുന്ന് പോയത്. പിന്നീട് പക്ഷേങ്കിൽ ഇപ്പോൾ കലക്ടർ, അവിടെ തൃശ്ശൂർ കലക്ടർ പിന്നെ എ ജിയോടും പിന്നെ സർക്കാരിനോടുമൊക്കെ നിയമ ഉപദേശം തേടിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇദ്ദേഹത്തിൻ്റെ എന്ത് ഇടപെടലാണ് നടത്തിയത്? കേന്ദ്രത്തിൽ പോയി ഇടപെടുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്.
കേന്ദ്രത്തിൻ്റെ മാനദണ്ഡം തന്നെയാണ് വെടിക്കെട്ടിന് തടസ്സമാവുന്നത്.
ആ അത് തന്നെ. അപ്പോൾ അത് മാറ്റും എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മോഹന വാഗ്ദാനങ്ങൾ. അതൊന്നും നടത്തിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അപ്പോൾ ആദ്യകാലത്ത് അദ്ദേഹത്തെ പിന്തുണച്ച ദേവസ്വങ്ങളും പിന്നെ മറ്റുള്ള ഭക്തജനങ്ങളും ഒക്കെ ഇനി എന്ത് പറയും എന്നുള്ളത് കണ്ടിരിക്കണം. കാരണം ഈ ഇതാണ് പറയുന്നത്, അടിസ്ഥാനപരമായ ഈ രാഷ്ട്രീയ ബോധ്യമില്ലാത്തതിൻ്റെ പേരിലാണ് ഇതേപോലുള്ള ഈ സിനിമാക്കാർ വന്ന് പറയുന്ന ഈ നാടക ഡയലോഗ് പറഞ്ഞു പോകുന്നതിൻ്റെ അപകടങ്ങളാണ്. ഒരു രാഷ്ട്രീയ നേതാവ് ഒരിക്കലും വളരെ പക്വതയോടുകൂടി ഇത്തരം കാര്യങ്ങൾ ഞാൻ അധികാരത്തിൽ വന്നാൽ അല്ലെങ്കിൽ വന്നാൽ കേന്ദ്ര സർക്കാരുമായിട്ട് ആലോചിച്ച് എന്തൊക്കെയും ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ആലോചിക്കും എന്നൊക്കെ പറഞ്ഞ് പോകേണ്ട ഒരു കാര്യത്തിനകത്ത് ഇങ്ങനെ ഞാനിപ്പോൾ എല്ലാം ഉരുട്ടിക്കൊണ്ട് വരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുള്ള ഒരു കുഴപ്പം ഇതൊക്കെ തന്നെയാണ്. അതാണ് ആ പക്വതയില്ലായ്മയുടെയും പരിചയമില്ലായ്മയുടെയും പ്രശ്നങ്ങളാണ്. സിനിമയല്ല രാഷ്ട്രീയം. സിനിമയിൽ നിങ്ങൾ പറയുന്ന രഞ്ജി പണിക്കർ എഴുതി കൊടുക്കുന്ന ഡയലോഗ് അല്ലല്ലോ നിത്യജീവിതത്തിലെ രാഷ്ട്രീയത്തിൽ വരുന്ന മാറ്റങ്ങളെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിനനുസരിച്ച് അതിന് ബുദ്ധിപരമായ രീതിയിലാണ് പ്രതികരിക്കേണ്ടത്. ആ പ്രതികരണ ശേഷി ഇല്ലാത്തതിൻ്റെ കുഴപ്പങ്ങളാണ് ഇതെല്ലാം വരുത്തി വയ്ക്കുന്നത്.